മക്കള് ബൈക്ക് സ്റ്റാർട്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഏതൊരു വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സ്, പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിൽ, പടച്ചോനെ എൻ്റെ കുട്ടി, പടച്ചോനെ എന്നൊരു വിളിയുണ്ട്, പടച്ചോനെ എൻ്റെ കുട്ടി, തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ സമാധാനമില്ല. അത് വണ്ടി ഓടിച്ച് കാർ ഡ്രൈവ് ചെയ്ത് പോണവനാണെങ്കിലും ബൈക്ക് ഓടിച്ച് പോണവനാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പടച്ചോനെ എന്നൊരു വിളി വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സിൽ പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിലുണ്ട്. അത്തരം വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്, അപകടങ്ങളാണ് നമ്മൾ അറിയുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, ആ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കിക്കറടിക്കുന്ന പാൻറ്, അവന്റെ വസ്ത്രം neriyanikk താഴെയാണെങ്കിൽ നിങ്ങൾ വിളിച്ച ഈ അള്ളണ്ടല്ലോ, പടച്ചോനെന്ന് വിളിച്ച ആ റബ്ബിന്റെ ഒരു നോട്ടവും അവന്റെ മേലുണ്ടാവൂല, ഒരു പരിഗണനയും കിട്ടൂല. ബ്രേക്കിൽ ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ കാല് neriyanikk താഴെയാണ് വസ്ത്രമെങ്കിൽ അള്ളാന്റെ പരിഗണന ഉണ്ടാവൂല. ഇത് ഒരു ഹദീസല്ല സഹോദരങ്ങളെ, ഒട്ടനവധി ഹദീസുകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള, പല രൂപത്തിൽ വന്നിട്ടുള്ള ഒരു ഹദീസാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.